ബാങ്ക് ത്രൂ വരുന്ന ബിസിനസ്, ചെക്ക് ട്രാൻസ്ഫർ വരുന്ന ബിസിനസ് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി വൈകിട്ട് സന്ധ്യയാകുമ്പോഴത്തേക്ക് കട്ട് ഓഫ് ആയിട്ട് തൃശ്ശൂർ ബ്രാഞ്ചിലേക്ക്.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും ഓരോ ബ്രാഞ്ചിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്യും. ആ ബ്രാഞ്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റാഫിനും സാലറി കട്ട് ചെയ്യും. സെയിം ബ്രാഞ്ചിൽ എൻ്റെ റിലേറ്റീവ്സിന് കുറേ എമൗണ്ട് ഉണ്ട്, അതും ഉണ്ടാവും ഏകദേശം ഒരു 10-60 ലക്ഷം.
ബ്രാഞ്ചുകളെല്ലാം
അതുമുണ്ട്. 50 ലക്ഷം ഒരാളത് മാത്രമുണ്ട്, ഒരാളത് മാത്രം.
ഒരാളുടെ മാത്രം.
റിട്ടയർഡ് ലൈഫായിരുന്നു, പാവം ഏജഡ് ആണ്
പാവപ്പെട്ട നിക്ഷേപകർ അവർ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാനത്തെ അത്താണി എന്ന് കരുതി നിക്ഷേപിച്ച തുക അതവർക്ക് തിരിച്ചു ലഭിക്കേണ്ടതുണ്ട്. നമസ്കാരം. ViswadeepthiMultiStateAgriCo-operative Limited Kozhikode ശാഖയിൽ നിന്ന് മാത്രമായി ഉദ്ദേശം 30 കോടിയോളം രൂപ തട്ടിച്ചു എന്ന പരാതിയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ബ്രാഞ്ച് മാനേജർ രംഗത്ത്. സ്ഥാപനത്തിന്റെ ഉടമ തന്നിൽ നിന്നടക്കം ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. താനും ഇക്കാര്യത്തിൽ നിക്ഷേപകരുടെ കൂടെയാണെന്നും താനും വഞ്ചിക്കപ്പെട്ടുവെന്നും അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം. ചേട്ടൻ കോഴിക്കോട് ബ്രാഞ്ച് മാനേജറായിരുന്നു അല്ലേ?
ആയിരുന്നു.
അപ്പൊ ആ ബ്രാഞ്ചിലാണ് ഇപ്പൊ ഇത്രയധികം തുക തട്ടി എടുത്തു എന്ന് പറയുന്നത്.
അതെ അതെ
ചേട്ടൻ പറയുന്നത് ചേട്ടനതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് തന്നെയാണ് ചേട്ടനും പറയുന്നത്.
അതെ.
അപ്പൊ എങ്ങനെയാണ് ഇത്രയധികം തുക ആളുകൾക്ക് നഷ്ടപ്പെട്ടത്?
ആളുകൾക്ക് നഷ്ടപ്പെടാണ്ട് ബിസിനസ് വരുന്നത് through admin staff, sales staff, agents. ഇവരെ ഇത്രയും ആൾക്കാരാണ് ബിസിനസ് കൊണ്ടുവരുന്നത്. അപ്പോൾ പല ആൾക്കാർ അവരെ കെയർ ഓഫിൻ്റെ ബിസിനസ് കൊണ്ടുവരും. ബിസിനസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബാങ്ക് ത്രൂ വരുന്ന ബിസിനസ്, ചെക്ക് ട്രാൻസ്ഫർ വരുന്ന ബിസിനസ് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി വൈകിട്ട് സന്ധ്യയാകുമ്പോഴത്തേക്ക് കട്ട് ഓഫ് ആയിട്ട് തൃശ്ശൂർ ബ്രാഞ്ചിലേക്ക്.
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും 1 ലാക്കിന്റെ ബാലൻസ് വെച്ച് തൃശ്ശൂർ ബ്രാഞ്ചിലേക്ക്, റീജിയണൽ ഓഫീസ് തൃശ്ശൂരാണ്, അവിടത്തേക്ക് കട്ടായിട്ട് പോകും. അവിടെ നിന്ന് എന്താ ചെയ്യുന്നു എന്നുള്ള നമുക്കാർക്കൊന്നും അറിയില്ല.
ഇപ്പൊ ഇതിനകത്ത് ഇപ്പം ചേട്ടനും വലിയൊരു തുക ചേട്ടനും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്?
എനിക്ക് എൻ്റെ ഫാമിലീൻ്റെത് വെറും 50 ലാക്സിന് മേലെയുണ്ട്. 55 ലാക്സ് ഉണ്ടാവും, 55 ലക്ഷം ഉണ്ട് എൻ്റെ ഫാമിലിയിൽ നിന്നുണ്ട്.
55 ലക്ഷത്തോളം രൂപ. ചേട്ടൻ്റെത് ഓക്കെ,
ഇപ്പം എൻ്റെ റിലേറ്റീവ്സിൻ്റെ കുറേ എമൗണ്ട് ഉണ്ട്, അതും ഉണ്ടാവും ഏകദേശം ഒരു 10-60 ലക്ഷം. അതുമുണ്ട്. 50 ലക്ഷം ഒരാളത് മാത്രമുണ്ട്, ഒരാളത് മാത്രം.
ഒരാളുടെ മാത്രം 50 ലക്ഷം.
റിട്ടയർഡ് ലൈഫായിരുന്നു, പാവം ഏജഡ് ആണ്, അത് സുഖമില്ലാത്ത ഒരാളുമാണ്. അയാളാകെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ചേട്ടൻ മുഖാന്തരം
എൻ്റെ കെയർ ഓഫിലിട്ടതാണ്, എൻ്റെ പരിചയമുള്ളവരിട്ടതാണ്. നീ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് പ്രതീക്ഷയിലിട്ടതാണ്, ആ വിശ്വാസത്തിന് മുകളിലിട്ടതാണ്.
ആ ഒരു വിശ്വാസത്തിന്റെ മുകളിലിട്ടത്. ചേട്ടനും ആ ഒരു വിശ്വാസത്തിന്റെ മുകളിലാണ് പറയുന്നത് കമ്പനിയിലേക്ക് ആളെ വിളിച്ചതല്ലേ.
ആ അതെ അതെ.
ഇതിനകത്ത് കോഴിക്കോട് ശാഖയ്ക്കകത്താണ് ഇപ്പൊ ഇത്രയധികം വലിയ തട്ടിപ്പ് നടന്നു പറയുന്നത്.
ഇപ്പൊ പറയുന്നത് കോഴിക്കോട് ഇപ്പൊ എല്ലാ സ്ഥലത്തും നടന്നിട്ടുണ്ട്. Vadakara കേസ് നടക്കുന്നുണ്ട്, Kuttiadi കേസ് ഇട്ടിട്ടുണ്ട് എന്നെല്ലാം പറയുന്നത് കേട്ടു. ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഓക്കെ, ഇപ്പൊ കോഴിക്കോട് മാത്രം എത്ര തുക
ഏകദേശം 30-35 കോടിയോളം കോഴിക്കോട് മാത്രം ഡെപ്പോസിറ്റ് ഉണ്ടാവും.
മാത്രം ഉണ്ടായിട്ടുണ്ട്?
തലക്കൻ്റെ അതിനെപ്പറ്റി വലിയ
ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡയറക്ടേഴ്സിനെ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നു?
ഒരാളെ ഞാൻ സ്ഥിരമായിട്ട് ബന്ധപ്പെടും, എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. ഇന്ന് വിളിച്ചിട്ടില്ല. ഇന്നലെ വിളിച്ചപ്പോൾ പെട്ടെന്ന് ശരിയാവും, അടുത്ത ദിവസം എല്ലാം ഓക്കെ ആണെന്ന് പറയുന്നു.
ചേട്ടനിപ്പോ നിലവിൽ ചേട്ടനിപ്പോ സ്ഥാപനത്തിന് ജോലി രാജിവെച്ചു.
ഞാൻ രാജിവെച്ചു.
എന്താ രാജിവെക്കണ്ടായ സാർ?
രാജിവെക്കാൻ കാരണം, രാജിവെക്കാതിരുന്നതിന് കാരണം ആ ബ്രാഞ്ചിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്. ആ ഡോക്യുമെന്റ്സ് താക്കോല് റിസൈൻ താക്കോല് തിരിച്ച് Kuttiadi ഏൽപ്പിക്കണമല്ലോ, അവിടെ ആണല്ലോ ഏരിയ മാനേജർ ഉള്ളത്. അപ്പോ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുത്തെ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടും ഇപ്പോൾ കസ്റ്റമേഴ്സ് പൈസ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ ആ അവസ്ഥ ഇല്ലാതിരിക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തു, പിടിച്ചു നിന്നു. അപ്പൊ പോലീസ് റെയ്ഡ് ചെയ്ത് സീൽ ചെയ്തു. പോലീസുകാർ താക്കോല് വാങ്ങി. അപ്പൊ സേഫായിട്ടുള്ള ഒരു കയ്യിൽ താക്കോലം കൊടുത്തപ്പോൾ ധൈര്യത്തിൽ അടന്ന് റിസൈൻ ചെയ്തിറങ്ങി.
ചേട്ടന് ഇപ്പം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
ബുദ്ധിമുട്ട് എന്ന് വിചാരിച്ചാൽ ഇതിപ്പോ എല്ലാ മാസവും ശക്തിപ്രകാശായിരുന്നു ഇതിന്റെ ചെയർമാൻ എന്നിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ഒരാൾ. അപ്പൊ എല്ലാ മാസവും ഇയാൾ തൃശ്ശൂർ മീറ്റിംഗ് വിളിക്കും, എല്ലാ ഡയറക്ടേഴ്സും ഇരിക്കും. നമ്മളെ ഓരോ ബ്രാഞ്ചിലെ മാനേജർമാരെ ഇരുത്തിയിട്ട് ഇട്ടങ്ങ് പോയിരിക്കും. അപ്പൊ ബിസിനസ് ടാർഗറ്റ് അച്ചീവ് ആയിട്ടില്ല ഉണ്ടെങ്കിൽ സാലറി കട്ട് ചെയ്യുക, ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
സാലറി ഉണ്ടാവാ, ടാർഗറ്റ് ഉണ്ടാവാറുണ്ട്?
സാലറി ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരു മാസം എങ്ങനെ എത്ര മീൻസ് എത്ര ടാർഗറ്റ് അവരെങ്ങനെ പറയുന്നത്?
ടാർഗറ്റ് ഓരോ ബ്രാഞ്ചിലും ടാർഗറ്റ് ഫിക്സ് ചെയ്യും. ആ ബ്രാഞ്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റാഫിനും സാലറി കട്ട് ചെയ്യും. സെയിം ബ്രാഞ്ചിൽ
ബ്രാഞ്ചിലുള്ള എല്ലാവർക്കും. അപ്പൊ പലതരത്തിൽ ഈ പറഞ്ഞ പോലെ
പല പല വിധത്തിലും വരുന്നത്, അത് ഓരോ മാതിരി സാലറി.
അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ എന്ത് മുഖാന്തരം ഈ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് ഭയം നിങ്ങൾക്കും ഉണ്ടാവും അല്ലേ? ഈ പറഞ്ഞ പോലെ സാലറി കട്ട് ചെയ്യുന്നു.
അതെ, അങ്ങനെയാണ് നമ്മൾ ബിസിനസ് കൊണ്ടുവരുന്ന മാക്സിമം പരിശ്രമിക്കുന്നത്. അപ്പോൾ പല ആൾക്കാർ ഫാമിലി നിന്നുള്ളതായാലും ഫാമിലി നിന്നുള്ളതായിട്ട് കൊണ്ടുവരും. അങ്ങനെ
അല്ല, അപ്പൊ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ ഇതിനകത്തിപ്പം ഏകദേശം ഏത് ഒരു സമയം മുതലാണ് ഈ ഒരു കോഴിക്കോട് ശാഖയിലെ ഒരു പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്?
കഴിഞ്ഞ ഡിസംബർ വരെ ഏകദേശം അത്യാവശ്യം ക്ലോഷറും ഇൻട്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ജനുവരി ആകുമ്പോഴത്തേക്കിന് ക്ലോഷർ നിന്നു.
അതായത് നമ്മള് ഈ കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്ന് നമ്മൾ ഈ ഫണ്ട് സ്വീകരിക്കുന്നത് ഇവർക്ക് പലിശ കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര കാലം കഴിഞ്ഞാൽ അത് ഇരട്ടിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ ഇരട്ടിയായിക്കോട്ടെ, 5 വർഷം കഴിഞ്ഞ് ഇരട്ടിയായിക്കോട്ടെ.
അപ്പൊ അത് കഴിഞ്ഞ, അതായത് 2024 ഡിസംബർ വരെ പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ക്രൈസിസ് ഉണ്ട് എന്ന് പറഞ്ഞു, അടുത്ത് ശരിയാവെന്ന് പറഞ്ഞു. പിന്നെ അത് തീരെ ശരിയാത്ത അവസ്ഥയായി.
ജനുവരി മുതൽ
ജനുവരി മുതൽ തീരെ ഇല്ല,
ഒട്ടുമില്ല. അപ്പം നിങ്ങളുടെ സാലറിയുടെ കാര്യം, സാലറി തീരെ സ്റ്റാഫിന് ആർക്കും ഉണ്ടായില്ല.
സാലറി തീരെ ഇല്ല, 6 മാസം സാലറി ഇല്ല, ആർക്കുമില്ല.
ഓക്കെ, അപ്പൊ നിങ്ങൾ
എല്ലാ മറ്റുള്ള സ്റ്റാഫിനും റിസൈൻ ചെയ്ത് പോയി. ഞാൻ കുറച്ച് ദിവസം കുറച്ച് മാസമാണ് പിടിച്ചു നിന്നേ ഉള്ളൂ.
അപ്പൊ അതിന്റെ കാരണം എന്തായിരുന്നു? പറഞ്ഞ പോലെ സാലറി ഇല്ലാഞ്ഞിട്ട് അവിടെ നിൽക്കാനുണ്ടായ കാരണം അവർ പറഞ്ഞു,
സാലറി പൈസ ഇല്ല, അതുകൊണ്ട് സാലറി ഇല്ല, ക്രൈസിസ് തീരട്ടെ, ക്രൈസിസ് തീർന്നിട്ടാണ് സാലറി തീരുന്നുണ്ട് പറയുന്നത്.
ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ കിട്ടുന്നുള്ള പ്രതീക്ഷ നമ്മൾ കിട്ടിയില്ല.
ഇപ്പൊ എന്താ ഇങ്ങനെ നമ്മള് മാധ്യമങ്ങളോട് സംസാരിക്കണം തീരുമാനിക്കേണ്ട കാരണം?
ഇപ്പൊ ഞാനിവിടെ സ്റ്റാഫല്ല, ഞാൻ കസ്റ്റമറാണ്. ഞാൻ കസ്റ്റമർ കൂടിയാണ്. കസ്റ്റമേഴ്സിന് കൂടെ എനിക്ക് നിന്നാൽ എനിക്ക് കാര്യങ്ങൾ വിളിച്ചു പറയാനുണ്ടല്ലോ. കാരണം അവിടെ സ്റ്റാഫായിട്ട് നിന്നുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കസ്റ്റമർ കൂടെ നിന്ന് ഞാൻ കസ്റ്റമറുടെ ആളായിട്ടാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്.
നിക്ഷേപകരോട് സംസാരിച്ചത് ബാക്കിയുള്ള, അതായത് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനമൊക്കെ വിളിച്ച് നിക്ഷേപകർ പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആളുകൾ അവരെന്താ പറയുന്നത്?
ഏത്? അതെ, അവര് എന്നെ പേഴ്സണൽ പറയാൻ വിളിക്കാറുണ്ട്. അപ്പൊ ഞാനും ഇവര് ഡയറക്ടേഴ്സ് പറയുന്ന പ്രതീക്ഷ അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി, നിങ്ങളുടെ കേസിന് പോകുന്നത് നല്ലത്, ഇത് കിട്ടുന്ന ഒരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം 6ഓളം FIR അവർ ഇട്ടിട്ടുണ്ട്. അതായത് നിരവധി പേര് പരാതി കൊടുത്തിട്ടുണ്ട്.
ആറോളം FIR ഇട്ടിട്ടുണ്ടെന്ന് കേട്ടത്. 19 പരാതി ഉണ്ടെന്ന് ഞാൻ കേട്ടത്.
അതിൽ 6ഓളം പേര് FIR ഇട്ടിട്ടുണ്ട്. പോലീസ് 6ഓളം കേസിൽ FIR ഇട്ടിട്ടുണ്ട്. അപ്പം അതിലേതെങ്കിലും ചേട്ടനെതിരായിട്ടുള്ള എന്തെങ്കിലും പരാതി കാര്യങ്ങളുണ്ടോ? എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ല.
ഇല്ല, എനക്ക് കാരണം ഡാറ്റാസിന് മേലല്ലേ അവർ കേസ് എടുക്കുന്നുള്ളൂ. അതെ.
ഡയറക്ടേഴ്സിനെതിരായിട്ടാണ് കേസ് എടുക്കാൻ. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നിക്ഷേപകർ പറഞ്ഞൊരു കാര്യം, ഈ പോലീസ് കേസെടുക്കാൻ മടിക്കുന്നു എന്നുള്ള കാര്യം ആരോപണം കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പലരും ഈ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് പോലീസ് കേസെടുക്കുന്നതിന് വേണ്ടി മടിക്കുന്നുണ്ട്.
ആ
അപ്പം ഇതിന് പിറകിൽ ഈ ഡയറക്ടേഴ്സിന്റെ ഒരു സ്വാധീനം ഉണ്ടെന്ന് കരുതുന്നു. അവരെ പറഞ്ഞ ഏതെങ്കിലും തരത്തിൽപ്പെട്ട ഭീഷണിയോ കാര്യങ്ങളോ?
അതിനെപ്പറ്റി എനക്ക് പോലീസുകാരെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ലല്ലോ.
അല്ല, പോലീസുകാരെയല്ല, ഡയറക്ടേഴ്സിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽപ്പെട്ട ഭീഷണിയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു?
അത് എനക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല.
നിക്ഷേപകർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഈ ഭാഗത്ത്.
ഞാൻ കേട്ട ന്യൂസ് ഞാൻ കേട്ടു എന്നല്ലാണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, അറിയില്ല.
അതിനെക്കുറിച്ച് ധാരണയില്ല. അപ്പൊ എന്തൊക്കെയായാലും ഇപ്പം ചേട്ടൻ ഇപ്പൊ പരാതിയായിട്ട് പോലീസിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, ഇട്ടുണ്ട്, മൊഴി എടുത്തിട്ടുണ്ട്, വേറെ ഇട്ടിട്ടില്ല, FIR ഇടാറുണ്ട്.
പോലീസ് FIR ഇട്ടിട്ടുണ്ട്, മൊഴി എടുത്തിട്ടുണ്ട്, FIR. ഓക്കെ. അപ്പം പോലീസുകാരെ അന്ന് റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ്
അതെ, ഹാർഡ് ഡിസ്ക് എടുത്തു സ്ഥാപനത്തിലെ ഹാർഡ് ഡിസ്ക് മുഴുവൻ കൊണ്ടുപോയി, പിന്നെ സീല് കൊണ്ടുപോയി, പിന്നെ കുറച്ച് ഡോക്യുമെന്റ്സ്, അതായത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഡോക്യുമെന്റ്സ് എടുത്തിട്ടുണ്ട്.
സ്ഥാപനത്തിലെ?
പക്ഷെ അവർ തിരിച്ചു കൊണ്ടുവന്നു. അവരെ അത്ര ആവശ്യമില്ല നമുക്ക് ആ ഡിസ്ക് മാത്രം മതി എന്നുള്ളതിൽ അവർ ബാക്കിയെല്ലാം തിരിച്ചവിടെ തന്നെ കൊണ്ടുവച്ചു പറഞ്ഞു.
ഈ പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇപ്പൊ നിയമപരമായ ഒരു പോരാട്ടം മാത്രമേ മുമ്പിലുള്ളൂ.
അത്രയേ ഉള്ളൂ.
വേറെ
കാരണം നമ്മളെ സംബന്ധിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം
ഡയറക്ടേഴ്സ് യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല.
സഹകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വിധത്തിൽ, കാരണം നമ്മളെല്ലാം വളരെ കഷ്ടപ്പെട്ടിട്ടുള്ളത്. കാരണം ഉള്ള പൈസ മുഴുവനാണ് ഡെപ്പോസിറ്റ് ആകുന്നത്. അതിനിപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് പല കാര്യങ്ങൾ EMI കാര്യം പോലുള്ള കാര്യങ്ങൾ അടച്ചുകൊണ്ടായത്. ഇപ്പം അതൊന്നുമില്ല, എല്ലാം നിന്നിട്ടേ ഉള്ളത്. വളരെ കഷ്ടപ്പാടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. Kuttiadi ഡയറക്ടറെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞത്, അതായത് കേസിന് പോയ കൂട്ടർക്കൊന്നും പൈസ കിട്ടൂല, കേസിന് പോവാത്ത കൂട്ടർന്ന് പെട്ടെന്ന് സെറ്റിൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ ആരോടും കേസിന് പോകണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ എനക്കും തോന്നി കേസിന് പോയാലേ കിട്ടുള്ളൂ എന്നുള്ളൊരു ഇത് എനക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ വിളിക്കുന്നവരോടെല്ലാം പറയല്, നിങ്ങൾ കംപ്ലൈന്റ് ആയിട്ട് പോയിക്കോ, ഇപ്പൊ പൈസ പെട്ടെന്ന് വരുന്നില്ല പ്രതീക്ഷ ഒന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ബ്രാഞ്ച് മാനേജർ, കോഴിക്കോട് ബ്രാഞ്ച് മാനേജർ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ 30ഓളം കോടി രൂപയാണ് കോഴിക്കോട് ശാഖയിൽ നിന്ന് മാത്രമായി തട്ടിയെടുത്തിട്ടുള്ളത്. അത് നിക്ഷേപകർക്ക് കിട്ടുന്നതിന് വേണ്ടി താനും ഏതറ്റം വരെയും പോകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തിനായാലും കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. പാവപ്പെട്ട നിക്ഷേപകർ അവർ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാനത്തെ അത്താണി എന്ന് കരുതി നിക്ഷേപിച്ച തുക അതവർക്ക് തിരിച്ചു ലഭിക്കേണ്ടതുണ്ട്. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.